ദുബായ് ആസ്ഥാനമാക്കി ബിസിനസ് ചെയ്യുന്ന രണ്ട് മലയാളികളുടെ സംരംഭമായ air kerala ഇന്ത്യയിലെ രണ്ട് എയർപോർട്ടുകളെ ബന്ധിപ്പിച്ചായിരിക്കും ആദ്യം സർവീസ് നടത്തുക. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് മലയാളികൾക്ക് നാട്ടിലേക്ക് വരാനും തിരികെ പോകുവാനും വിമാന ചെലവ് വൻതോതിൽ വരുന്ന സാഹചര്യത്തിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ യാത്ര സാധ്യമാക്കുക എന്നതാണ് എയർ കേരളയുടെ ആത്യന്തിക ലക്ഷ്യം. കൊച്ചി ആസ്ഥാനമാക്കി വിമാന കമ്പനി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നതിനാൽ അന്താരാഷ്ട്ര സർവീസുകൾക്കുള്ള അംഗീകാരം ലഭിക്കുവാൻ പ്രാരംഭമായി ഇന്ത്യൻ നഗരങ്ങളെ ബന്ധിപ്പിച്ച് സർവീസ് നടത്തണം. കണ്ണൂർ എയർപോർട്ടും മൈസൂർ എയർപോർട്ടുമായി air kerala അധികാരികൾ ഔദ്യോഗിക എഗ്രിമെന്റുകൾ ഒപ്പിട്ടു. ഈ വർഷം ജൂൺ മാസത്തോടെ ആഭ്യന്തര സർവീസ് ആരംഭിക്കാനാണ് പദ്ധതി. 2026 അവസാനത്തോടെ അന്താരാഷ്ട്ര സർവീസ് തുടങ്ങുവാൻ കഴിയുമെന്ന് വിമാന കമ്പനിയുടെ ചെയർമാൻ അഫി അഹമ്മദ് പ്രതീക്ഷ പങ്കുവച്ചു. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിക്ക് ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയുടെ ക്ലിയറൻസ് ലഭിച്ചത് ഈ ആഴ്ചയിലാണ്. കഴിഞ്ഞ വർഷം കേരള എയർലൈൻസിന്റെ കമ്പനിയായ സെറ്റ്ഫ്ലൈ ഏവിയേഷന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നു. ഇനി നേടാനുള്ളത് എയർ ഓപ്പറേറ്റർ സർട്ടിഫിക്കറ്റ് ആണ്. ഇന്ത്യയിലെ സിവിൽ ഏവിയേഷന്റെ ഡയറക്ടറേറ്റ് ജനറൽ വൈകാതെ തന്നെ AOC certificate നൽകും. കഴിഞ്ഞ വർഷം തന്നെ കമ്പനിയുടെ എല്ലാ തസ്തികകളിലും വ്യോമ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവൃത്തി പരിചയമുള്ള പ്രമുഖരെ നിയമിച്ചിരുന്നു. കമ്പനിയുടെ CEO ആയി ഈ മേഖലയിൽ നാളുകളായി പ്രശസ്ത കമ്പനികൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഹരീഷ് കുട്ടിയെ നിയമിച്ചിരുന്നു. 30 വർഷമായി വ്യോമയാന സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റ് കീർത്തി റായോയെ കമ്പനിയുടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായി നിയമിച്ചു. ഇന്ത്യൻ പൈലറ്റ് ഫെഡറേഷന്റെ പ്രസിഡന്റ് ക്യാപ്റ്റൻ CS Randhawa കൂടാതെ ക്യാപ്റ്റൻ അശുതോഷ് വശി എന്നിവരെ വിമാനത്തിന്റെ പൈലറ്റുമാരായി നിയമിച്ചു. ബാക്കിയുള്ള തസ്തികകളിലേക്കും പരിചയസമ്പന്നരെയാണ് നിയമിച്ചിരിക്കുന്നത്. മൈസൂർ കൊടക് MP Yaduveer ആണ് എയർ കേരളയുടെ സർവീസ് മൈസൂറിലേക്ക് എത്തിക്കുവാൻ ചുക്കാൻ പിടിച്ചത്. മൈസൂരിലെ ടൂറിസം, ബിസിനസ് എന്നിവയ്ക്ക് ഉത്തേജനം നൽകുക എന്നതാണ് ലക്ഷ്യം. ഈ വർഷ അവസാനത്തോടെ 6 ആഭ്യന്തര സർവീസുകൾ തുടങ്ങാനാകുമെന്ന് കമ്പനി അധികൃതർ പറയുന്നത്. കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, കേരളം എന്നീ സംസ്ഥാനങ്ങളെയായിരിക്കും സർവീസ് ബന്ധിപ്പിക്കുക.